മാത്യു സാമുവലിൻ്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ വിശദീകരണം തേടി ഹൈക്കോടതി. വിദ്വേഷ പരാമർശത്തിൽ കേസെടുത്തതിനെ തുടർന്ന് മാധ്യമപ്രവർത്തകനും തെഹൽക്ക മാഗസിൻ മുൻ മാനേജിംഗ് എഡിറ്ററുമായ മാത്യു സാമുവൽ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിൻ്റെ വിശദീകരണം തേടി. മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയെ മിനി താലിബാൻ എന്നും മുനിസിപ്പാലിറ്റിയിലെ ഭൂരിഭാഗം ആളുകളും ഇസ്ലാമിക ഭീകരതയെ പിന്തുണക്കുന്നവരാണെന്നും വിശേഷിപ്പിച്ച് വിദ്വേഷ പരാമർശം നടത്തിയെന്ന പരാതിയിലാണ് ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിലാണ് കേസ്. മതവിദ്വേഷമുണ്ടാക്കാനും മതസൗഹാർദ്ദം തകർക്കാനും ലക്ഷ്യമാക്കിയിട്ടുള്ള നടപടികൾ ഉണ്ടായിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. നീതി വൈകിയാൽ നീതി കിട്ടിയില്ല എന്നൊരു ചൊല്ലുണ്ട്. പരാതിക്കാർ മാത്യു സാമുവൽ വിദ്വേഷ പ്രചരണം നടത്തി എന്നതിനുള്ള തെളിവുകളോട് കൂടിയാണല്ലോ പരാതി നൽകുക. ആ തെളിവുകൾ കൂടുതൽ കോടതിക്ക് തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. കാരണം ഇത് യൂട്യൂബിലാണ് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് I D എല്ലാം ഇവർ നൽകിയിട്ടുണ്ട്. എന്നിരിക്കെ ഇതിൽ ഒരു കക്ഷിയല്ലാത്ത സർക്കാർ സമ്മതം വേണോ? ഹൈക്കോടതി അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ പരിശോധിച്ച് അതിൽ മതവിദ്വേഷത്തിന് അല്ലെങ്കിൽ ജനങ്ങളെ തമ്മിൽ സംഘർഷത്തിലേക്ക് നയിക്കാനുള്ള എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടെങ്കിൽ മതിയായ ശിക്ഷ നൽകുകയാണ് വേണ്ടത്. അല്ലാതെ ഇതിൽ കക്ഷിയല്ലാത്ത സർക്കാരിനെ ഈ കേസിൽ കേൾക്കേണ്ടതുണ്ടോ? വാർത്ത വായിച്ച് അദ്ദേഹത്തിൻ്റെ ചാനലിൽ ചെന്നാൽ നാം കാണുന്നത് പോലീസ് കേസെടുത്തെങ്കിലും കേസ് കോടതിയിലെത്തിയെങ്കിലും അതിന് യാതൊരു തടസ്സവുമില്ലാതെ അദ്ദേഹം ചാനൽ നടത്തുന്നു എന്നുള്ളതാണ്. പി സി ജോർജിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അദ്ദേഹത്തിന് രോഗി എന്ന ഇളവ് നൽകിക്കൊണ്ട് പുറത്ത് പുറത്തുവിട്ടു. അവസാനം കോടതിക്ക് തന്നെ മനസ്സിലായി രോഗം അഭിനയമാണ് എന്ന്. അവസാനം കോടതി പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് മാത്രമേ ഇനി പ്രതികളുടെ രോഗാവസ്ഥ സ്വീകരിക്കൂ എന്ന് പറയുന്നിടത്തേക്ക് എത്തി. കുറ്റകൃത്യങ്ങൾക്ക് സമയബന്ധിതമായും ഫലപ്രദമായും ഉള്ള ശിക്ഷകൾ നൽകുമായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്ത് കൂടുതൽ നന്നായേനെ. കോടതി നിർവഹണത്തിലെ ഇത്തരം സാങ്കേതിക കുരുക്കുകൾ ഒഴിവാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മുടെ കോടതികളുടെ നീതി നിർവഹണം ഫലപ്രദമായേനെ.